Okay, good evening to all. എല്ലാവർക്കും SpineVo കമ്മ്യൂണിറ്റിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത് സയാറ്റിക്കയുമായി ബന്ധപ്പെട്ട അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ സൊല്യൂഷനുമാണ്. സയാറ്റിക്ക എന്ന് പറയുന്നത് കാലിൻ്റെ ഒരു വേദനയായിട്ടാണ് സാധാരണഗതിയിൽ പരിചയപ്പെടുന്നത്. പൊതുവായിട്ട് നമ്മളുടെ നടുവിൻ്റെ ഭാഗം മുതൽ കാലിൻ്റെ പത്തി വരെ നീണ്ടു നിൽക്കുന്ന കടച്ചിലോ വേദനയോ വലിച്ചിലോ തുടങ്ങിയിട്ടുള്ള അസ്വസ്ഥതയാണ്. ഇത് പല രീതിയിലാണ് ആളുകൾ ഈ പ്രശ്നത്തെ ഫേസ് ചെയ്യുന്നത്. ചില ആളുകൾക്ക് നടക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയുണ്ട്. ചില ആളുകൾക്ക് ഒരു സ്ഥലത്തും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ചില ആളുകൾക്ക് കട്ടിലേൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇങ്ങനെ ഈ മൂന്നിൽ ഏത് രീതിയിലും സയാറ്റിക്കയുടെ ബുദ്ധിമുട്ടുകൾ സാധാരണഗതിയിൽ ആളുകൾ അനുഭവിക്കാറുണ്ട്. അപ്പൊ ഈ സയാറ്റിക്ക, അത് എന്താണ് സയാറ്റിക്ക അല്ലെങ്കിൽ സയാറ്റിക്ക പെയിൻ എന്ന് പറയുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ബി സി ടിയിലെ അല്ലെങ്കിൽ S H S എമ്മിലെ അതിൻ്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ഈ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ സ്ക്രീനിലേക്ക് വരാം. നമ്മൾ കാൽവേദനയെ കാഴ്ചയിലാക്കാം എന്ന തലക്കെട്ടിലാണ് സയാറ്റിക്കയെ കാണുന്നത്. സയാറ്റിക്ക നമുക്ക് മൂന്ന് വിഷയങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. ഒന്ന്, എന്താണ് സയാറ്റിക്ക പെയിൻ? സയാറ്റിക്ക പെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടാമത്തത്, സയാറ്റിക്കയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? മൂന്നാമത്തത്, സെൽഫ് ഹീലിംഗ് സ്പൈൻ മെത്തേഡിൽ അതിൻ്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണ്? ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ വിഷയം എടുക്കാം. എന്താണ് സയാറ്റിക്ക പെയിൻ എന്ന് പറയുന്നത്? സാധാരണഗതിയിൽ കാലിലാണ് സയാറ്റിക്കയുടെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ആളുകൾക്ക് അനുഭവപ്പെടാം. കാലിലാണ് കൂടുതലായിട്ട് അനുഭവപ്പെടാം. അതുകൊണ്ട് കാലുവേദന എന്ന് വേണമെങ്കിൽ ഒരു വശത്ത് നമുക്കതിനെ പറയാം. പക്ഷെ യഥാർത്ഥത്തിൽ നടുവിന്റെ ഭാഗം മുതൽ കാലിന്റെ ഭാഗം വരെയുള്ള നീളമുള്ളൊരു വേദനയാണ് യഥാർത്ഥത്തിൽ സയാറ്റിക്ക പെയിൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നടുവേദനയും കാലുവേദനയും കൂടി ചേർന്ന ഒന്നായിട്ടാണ് സയാറ്റിക്ക പെയിനെ നമുക്ക് കാണാൻ കഴിയുക. നടുവേദനയും കാൽവേദനയും കൂടെ ചേർന്നതായിട്ടാണ് സയാറ്റിക്ക പെയിനെ നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ യഥാർത്ഥത്തില് സയാറ്റിക്ക നെർവിലുണ്ടാകുന്ന കംപ്രഷനാണ് സയാറ്റിക്ക പെയിന് കാരണം. അപ്പൊ എന്താണ് സയാറ്റിക്ക നെർവ് എന്ന് പറഞ്ഞാൽ? സയാറ്റിക്ക നെർവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ ഏറ്റവും നീളം കൂടിയ നെർവിനാണ് സയാറ്റിക്ക നെർവ് എന്ന് പറയുക. ഇത് യഥാർത്ഥത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാണ്ട് നമ്മുടെ L five L four L five S one കൃത്യമായി മനസ്സിലാക്കുക, സയാറ്റിക്ക നെർവ് ഏതാണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് L four L five S one അവിടുന്ന് തുടങ്ങി നമ്മളുടെ കാലിന്റെ പിൻഭാഗത്തുകൂടെ കാലിന്റെ പത്തി വരെ എത്തി നിൽക്കുന്ന ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നെർവാണ് സയാറ്റിക്ക നെർവ് എന്ന് പറയുന്നത്. ഈ നെർവില് കംപ്രഷൻ ഉണ്ടാകുമ്പോഴാണ് സയാറ്റിക്ക പെയിൻ എന്ന് പറയുന്നത്. സയാറ്റിക്ക പെയിനെ സാധാരണഗതിയിൽ പറയുക ട്രാവലിംഗ് പെയിൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒരു സ്ഥലത്ത് മാത്രമല്ല, മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഒഴുകി നടക്കുന്ന വേദന എന്ന് പറയാൻ പറ്റുന്ന ഒരു വേദനയാണ് സയാറ്റിക്ക. മറ്റ് നമുക്കറിയാം, മറ്റു വേദനകൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമായിരിക്കും, മറ്റു വേദനകൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമായിരിക്കും. അതേസമയം സയാറ്റിക്ക പെയിൻ എന്ന് പറയുന്നത് നമ്മുടെ നടുവിന്റെ ഭാഗത്തുനിന്ന് കാലിലേക്ക് ഒഴുകി നടക്കുന്ന ഒരു വേദനയാണ്. എവിടെയെന്ന് പറയാൻ കഴിയാത്ത മൊത്തത്തിലുള്ള ഒരു പെയിനാണ്. അത് നമ്മുടെ നടുവിന്റെ ഭാഗം മുതൽ കാലിന്റെ ഭാഗം വരെ വരാം. അതായത് ഹിപ്പ് മുതൽ നമ്മുടെ ഫീറ്റ് വരെയുള്ള ഭാഗങ്ങളിൽ ഈ സയാറ്റിക്കയുടെ പെയിൻ അനുഭവപ്പെടും. അത് വലിച്ചിലായിട്ട് വരാം, വേദനയായിട്ട് വരാം, കടച്ചിലായിട്ട് വരാം. ഇങ്ങനെ പല രീതിയിൽ സയാറ്റിക്കയുടെ ബുദ്ധിമുട്ട് ആളുകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകൾക്ക് നിൽക്കാനും നടക്കാനും ബുദ്ധിമുട്ടാണ്. ഇരിക്കാനോ കിടക്കാനോ ഒന്നും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. ചില ആളുകൾക്ക് ഒരു സ്ഥലത്തും ഇരിക്കാൻ കഴിയില്ല. ചില ആളുകൾ നമുക്ക് കാണാൻ കഴിയും, അവരെവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ചാടി എഴുന്നേക്കും. കാരണം വേദന സഹിക്കാൻ പറ്റാതെ അവർ ചിലപ്പോ നിന്നുറങ്ങുന്നവരും, അതേസമയം ഒരു സ്ഥലത്തും ചിലപ്പോ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില ആളുകൾ സീറ്റ് ഒഴിവുണ്ടെങ്കിലും ചിലർ ഇരിക്കില്ല. കാരണം ഇരിക്കുമ്പോൾ അവർക്ക് വേദന വരുന്നത് കൊണ്ട് അവര് ഇരിക്കാൻ തയ്യാറാകില്ല. അവരിങ്ങനെ നിൽക്കും, നിൽക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ല എന്നതാണ് അതിന്റെ കാരണം. അപ്പോ ചില ആളുകൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, ചില ആളുകൾക്ക് കിടക്കാൻ ബുദ്ധിമുട്ടാണ്. അതായത് കട്ടിലിലേക്ക് കിടന്നു കഴിഞ്ഞാൽ അപ്പൊ അവർ ചാടി എഴുന്നേക്കും വേദന കാരണം. അവർക്ക് ഇരുന്ന് ചിലപ്പോ ചില ആളുകള് കട്ടിലിൽ കിടന്നുറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഇരുന്നുറങ്ങുന്നവരും നിന്നുറങ്ങുന്നവരും ഒക്കെ ആളുകളുണ്ട്. ഇങ്ങനെ പലതരത്തിൽ ചിലർക്ക് നിൽക്കാനും നടക്കാനും ബുദ്ധിമുട്ട്, ചിലർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ട്, ചിലർക്ക് കിടക്കാൻ ബുദ്ധിമുട്ട്. ഇങ്ങനെ മൂന്ന് രീതിയിലും സയാറ്റിക്കയുടെ ബുദ്ധിമുട്ടുകൾ ആളുകൾ അനുഭവിച്ചു വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ മൂന്ന് രീതിയിലും സയാറ്റിക്കയുടെ ബുദ്ധിമുട്ടുകൾ ആളുകൾ അനുഭവിച്ചു വരുന്നുണ്ട്. അപ്പൊ കാലിന്റെ നടുവിന്റെ ഭാഗം മുതൽ കാല് വരെയുള്ള ഭാഗങ്ങളിൽ മൊത്തം ഇങ്ങനെ ഒഴുകുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വേദന എന്ന് പറയുന്ന ഒരുതരം വേദനയാണ്, അല്ലെ കടച്ചിലാണ്, വലിച്ചിലാണ് സയാറ്റിക്ക പെയിൻ മൂലം ആളുകൾ അനുഭവിക്കുന്നത്. അപ്പൊ ഇവിടെ ഇതിന്റെ റീസൺസ് എന്താ?
സയാറ്റിക്ക പെയിനിന്റെ റീസൺസ് എന്താണ്? അപ്പൊ നമ്മൾ പറഞ്ഞു, ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നെർവാണ് സയാറ്റിക്ക നെർവ് എന്ന് പറയുന്നത്. ശരീരത്തിലെ ഏറ്റവും കൂടിയ നീളം കൂടിയ നെർവാണ് സയാറ്റിക്ക നെർവ്. അപ്പൊ ആ നെർവുകളിൽ ഉണ്ടാകുന്ന കംപ്രഷനാണ് സയാറ്റിക്ക പെയിനിന്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്. അതായത് L four, L five, S one തുടങ്ങിയിട്ടുള്ള സയാറ്റിക്ക നെർവ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഭാഗത്തെ നെർവുകളിൽ കംപ്രഷൻ ഉണ്ടാകുമ്പോഴാണ് സയാറ്റിക്ക പെയിൻ ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെ കംപ്രഷൻ ഉണ്ടാകാനുള്ള രണ്ട് കാരണങ്ങളാണ് നമ്മൾ പൊതുവെ പറയുക. അതിൽ ഒന്ന് പെൽവിക് ടിൽറ്റിംഗ് ആണ്. അതായത് സയാറ്റിക്ക പെയിനിലൂടെ നമ്മുടെ ഈ L four, L five, S വണ്ണിലെ നെർവുകൾക്ക് കംപ്രഷൻ ഉണ്ടാകാനുള്ള ഒരു കാരണം പെൽവിക് ടിൽറ്റിംഗ് ആണ്. പെൽവിക് ടിൽറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെൽവിക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചെരിയുന്ന അവസ്ഥ. ഇങ്ങനെ ചെരിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ എസ് വണ്ണ് മുതൽ എസ് ത്രീ വരെയുള്ള, നമുക്കറിയാലോ നമ്മുടെ പെൽവിക്കും സാക്രവും കൂടി ജോയിന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ പെൽവിക്ക് ചെരിയുമ്പോൾ സ്വാഭാവികമായും സാക്രത്തിലും അതിൻ്റെതായ ഒരു ചെരിവുണ്ടാകും. ആ സാക്രത്തിൽ ചെരിവുണ്ടാകുമ്പോൾ സാക്രത്തിന്റെ ഓരോ ഹോളിലൂടെയും കടന്നു പോകുന്ന S one, S two, S three, S S one, S two, S three തുടങ്ങിയുള്ള നെർവുകളിൽ കംപ്രഷൻ ഉണ്ടാകും. അങ്ങനെ കംപ്രഷൻ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കാലിന്റെ ഏതെങ്കിലും ഭാഗത്തായിട്ട് വേദന ഉണ്ടാകും. ഇതാണ് സയാറ്റിക്ക പെയിനിന്റെ ഒരു കാരണമെന്ന് പറയുന്നത്. അതായത് പെൽവിക് ടിൽറ്റിംഗ് ആണ്. പെൽവിക് ടിൽറ്റിംഗ്. അപ്പോ ചെറിയ തോതിലുള്ള സയാറ്റിക്കയുടെ വേദനകൾ നമുക്ക് ഈ പെൽവിക് ടിൽറ്റിംഗ് പരിഹരിച്ചാൽ മാറ്റാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ സൊല്യൂഷൻ എന്താ? നമ്മൾ ഈ പെൽവിക് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സയാറ്റിക്കയുടെ ഒന്നാമത്തെ കാരണം പെൽവിക് ടിൽറ്റിംഗ് ആണ്. അതായത് ചെറിയ തോതിലുള്ള, വലിയ സിവിയർ ആയിട്ടുള്ള സയാറ്റിക്ക അല്ല, മറിച്ച് ചെറിയ തോതിലുള്ള സയാറ്റിക് കാലിന്റെ വേദനകളുടെ ഒരു ഒരു കാരണം പെൽവിക് ടിൽറ്റിംഗ് ആണ്. അപ്പൊ പെൽവിക് ടിൽറ്റിംഗ് പരിഹരിക്കുക എന്നുള്ളതാണ്. പെൽവിക് പെൽവിക് ടിൽറ്റിംഗ് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് പെൽവിക്കിന്റെ താഴ്ന്ന ഭാഗത്തെ ഉയർത്താൻ നോക്കുകയാണ്. അതിനുവേണ്ടി പെൽവിക്കിന്റെ താഴ്ന്ന ഭാഗത്ത് ബ്ലോക്ക് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? മറുഭാഗത്തേക്ക് ചെരിച്ചിരുത്താം. സയാറ്റിക്ക പെയിനിന്റെ ഒരു കാരണം പെൽവിക് ടിൽറ്റിംഗ് ആണ്. അപ്പൊ ആ നോർമൽ ആയിട്ടുള്ള സയാറ്റിക്ക പെയിൻ പരിഹരിക്കാൻ വേണ്ടിയുള്ള അതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് പെൽവിക്ക് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ പെൽവിക്കിന്റെ ഏത് ഭാഗമാണോ താഴ്ന്നിരിക്കുന്നത് ആ താഴ്ന്നിരിക്കുന്ന ഭാഗത്ത് ബ്ലോക്ക് വെച്ചുകൊണ്ട് മറുഭാഗം നമ്മൾ ഇരിക്കുന്ന പ്രതലത്തിൽ മുട്ടുന്ന രീതിയിൽ ഇതുപോലെ ചെരിച്ചിരുത്തി കഴിഞ്ഞാൽ നമ്മുടെ പെൽവിക്ക് കറക്റ്റ് ആക്കാൻ കഴിയും. ആ പെൽവിക്ക് കറക്റ്റ് ആവുന്നതോടുകൂടി നോർമൽ ആയിട്ടുള്ള സയാറ്റിക്ക മാറിക്കിട്ടും.
ഞാൻ പറഞ്ഞത് ക്ലിയർ ആണെന്ന് മനസ്സിലാക്കുന്നു. അതായത് സയാറ്റിക്ക പെയിനിന്റെ ഒരു കാരണം പെൽവിക് ടിൽറ്റിംഗ് ആണ്. പെൽവിക് ടിൽറ്റിംഗ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ S one, S two, S three S three പോലുള്ള നെർവുകളിൽ കംപ്രഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ കംപ്രഷന്റെ ഭാഗമായിട്ടും കാലിന്റെ താഴേക്ക് ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ വേദന ഉണ്ടാകും. അങ്ങനെ വേദന ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുള്ള വഴി എന്ന് പറയുന്നത് നമ്മുടെ പെൽവിക്ക് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ധാരാളക്കണക്കിന് റിസൾട്ടുകൾ സയാറ്റിക്കയ്ക്ക്, നോർമലായ സയാറ്റിക്കയ്ക്ക് പെൽവിക് കറക്ഷനിലൂടെ ധാരാളക്കണക്കിന് എന്താ പറയാ വളരെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റുഡൻസ് സാധാരണഗതിയിൽ ധാരാളം റിസൾട്ടുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് വർഷങ്ങളായിട്ട് ആളുകൾ അനുഭവിക്കുന്ന സയാറ്റിക്കയുടെ ബുദ്ധിമുട്ടുകൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അവർക്കുള്ള പ്രശ്നം പെൽവിക് ടിൽറ്റിംഗ് ആയിരിക്കും, പെൽവിക്ക് കയറി ഇറങ്ങിയിരിക്കുന്ന അവസ്ഥയായിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് ആ പെൽവിക്ക് കറക്റ്റ് ചെയ്യുന്നതോടുകൂടി പത്ത് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ആ സയാറ്റിക്കയുടെ ബുദ്ധിമുട്ട് മാറിക്കിട്ടിയ ധാരാളക്കണക്കിന് അനുഭവങ്ങൾ നമുക്ക് വ്യക്തിപരമായിട്ടുണ്ട്, സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പെൽവിക് കറക്ഷൻ ആണ് സയാറ്റിക്കയുടെ ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത്. ആ പെൽവിക് ടിൽറ്റിങ് നമ്മുടെ പെൽവിക് ടിൽറ്റായിരിക്കുന്നതിന്റെ എങ്ങനെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള വിശദമായ പഠനം നമ്മൾ പെൽവിക് ടിൽറ്റിങ്ങിന്റെ ഡയഗ്നോസ് അല്ലെ, പെൽവിക് ഏത് ഭാഗത്താണ് താഴ്ന്നിരിക്കുന്നതെന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം നമ്മളുടെ ഒരു ഫോൾഡർ ഉണ്ട്, പെൽവിക് കറക്ഷൻ എന്ന് പറയുന്ന പെൽവിക് കറക്ഷൻ അല്ലെങ്കിൽ ഇടുപ്പ് നേരെയാക്കാമെന്ന് പറയുന്ന ഒരു ഫോൾഡർ നമ്മളുടെ ആപ്ലിക്കേഷനിലുണ്ട്. ആ ഫോൾഡറിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പെൽവിക്കുമായി ബന്ധപ്പെട്ട, പെൽവിക് ടിൽറ്റിങ്ങുമായി ബന്ധപ്പെട്ട, പെൽവിക് ടിൽറ്റിങ് മനസ്സിലാക്കാനുള്ള ഡയഗ്നോസ് രീതിയുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ ഫോൾഡറിൽ കിട്ടും. അതോടൊപ്പം തന്നെ ഡെമോ പെൽവിക് ടിൽറ്റ് എന്ന് പറയുന്ന മറ്റൊരു ഫോൾഡർ ഉണ്ട്. അതിലും നമുക്ക് വിശദമായ രീതിയിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതാണ് നമ്മളുടെ സയാറ്റിക്കയുടെ ഒന്നാമത്തെ കാരണം, ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത് പെൽവിക് ടിൽറ്റിംഗ് ഉണ്ടോ എന്ന് കണ്ടെത്തുക. ഒരാൾ സയാറ്റിക്കയുടെ ബുദ്ധിമുട്ടുമായിട്ട് നമ്മളുടെ അടുത്ത് വന്നാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, അയാൾക്ക് പെൽവിക് ടിൽറ്റ് ഉണ്ടോ എന്ന് നോക്കാം. സാധാരണഗതിയിൽ പെൽവിക് ടിൽറ്റിംഗ് ഉണ്ടാവുക ഏത് കാലിനാണോ വേദന ആ ഭാഗത്തെ പെൽവിക് ആയിരിക്കും പൊതുവെ താഴ്ന്നിരിക്കുക എന്ന് മനസ്സിലാക്കാം. ഓപ്പോസിറ്റും വരാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ പൊതുവെ മനസ്സിലാക്കുക ഏത് കാലിനാണോ വേദന ആ ഭാഗത്തെ പെൽവിക് ആയിരിക്കും താഴ്ന്നിട്ടുണ്ടാവുക എന്ന് പൊതുവായൊരു ധാരണ വെക്കുക. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായ രീതിയിൽ ഡയഗ്നോസിസ് നടത്തി ഏത് ഭാഗമാണ് താഴ്ന്നതെന്ന് കണ്ടുപിടിക്കണം. ആ താഴ്ന്ന ഭാഗത്ത് നമ്മൾ ബ്ലോക്ക് വെച്ചിട്ട് മറുവശത്തേക്ക് ചെരുത്തിരുത്തി കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാക്സിമം ഇരുത്തിയാൽ സ്വാഭാവികമായിട്ടും ആ പെൽവിക്ക് കറക്റ്റ് ആകുന്നതോടുകൂടി ആ സയാറ്റിക്കയുടെ ബുദ്ധിമുട്ട് ആ നിമിഷം തന്നെ, ആ ഒരൊറ്റ സിറ്റിങ്ങിൽ തന്നെ മാറിക്കിട്ടും. ഇതാണ് സയാറ്റിക്കയുടെ ഒന്നാമത്തെ കാരണവും അതിന്റെ പരിഹാരവും. പെൽവിക് ടിൽറ്റിംഗ് ആണ് ഒന്നാമത്തെ കാരണം. അതിന്റെ പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ചെയർ ബ്ലോക്ക് എന്ന് പറയുന്നതാണ്. അതായത് ഒരു സൈഡിൽ ബ്ലോക്ക് വെച്ചുകൊണ്ട് ചെരിച്ചിരുത്താന്ന് പറയുന്നതാണ്. ഇനി സയാറ്റിക്കയുടെ രണ്ടാമത്തെ കാരണം എന്താണ്? സയാറ്റിക്കയ്ക്ക് നമ്മൾ പറയുന്ന രണ്ടാമത്തെ കാരണം ബി സി ടിയുടെ വളരെ സീക്രട്ട് ആയിട്ടുള്ള ഒരു നോളജാണ്. കാരണം സാധാരണഗതിയിൽ സയാറ്റിക്കയുടെ പ്രോബ്ലം നമ്മുടെ ലംബാർ ഏരിയയിലെ L four L five S വണ്ണിന്റെ ഭാഗത്താണ് യഥാർത്ഥത്തിലുള്ളത്. അവിടുത്തെ നെർവിന്റെ കംപ്രഷനാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ എല്ലാവരും ലംബാർ ഏരിയയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഇവിടെ ബി സി ടിയുടെ പഠനത്തിലും നമ്മളുടെ ട്രീറ്റ്മെന്റ് അനുഭവത്തിലും നമ്മൾ നിരന്തരമായി പേഷ്യൻസിനെ പഠനം നടത്തി നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയ ഒരു വളരെ സീക്രട്ടായ നോളജ് എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ സയാറ്റി സിവിയർ ആയിട്ടുള്ള സയാറ്റിക്ക സിവിയർ ആയിട്ടുള്ള സയാറ്റിക്ക ഉള്ള ആളുകളെ എടുത്താൽ അവർക്കെല്ലാം ലംബാർ ഏരിയയിൽ സ്ട്രൈറ്റനിങ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ സ്ട്രൈറ്റനിങ്ങിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് എൽ ഫോറിലും എൽ ഫൈവിലും ഒക്കെ കംപ്രഷൻ ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്ട്രൈറ്റനിങ്ങിന്റെ ഈ കംപ്രഷൻ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഇവർക്ക് നിലനിൽക്കുന്നതിനൊരു കാരണം അവരുടെ തൊറാസിക് ഏരിയയിലെ സ്കോളിയോസിസ് ആണ്. അതായത് ഒരാളുടെ തൊറാസിക് ഏരിയയിൽ സ്കോളിയോസിസ് ഉണ്ടെങ്കിൽ ലംബാർ ഏരിയയിലെ ഈ സ്ട്രൈറ്റനിങ് മൂലമുണ്ടാകുന്ന സയാറ്റിക്ക ബുദ്ധിമുട്ട് അയാൾക്ക് മാറാതെ അവിടെ നിലനിൽക്കും. അപ്പൊ പിന്നെ അതിന്റെ പരിഹാരം എന്താ? ലംബാർ ഏരിയയിലെ സ്ട്രൈറ്റനിങ് കൊണ്ടുള്ള എൽ ഫോർ എൽ ഫൈവിൽ വരുന്ന കംപ്രഷന്റെ ബുദ്ധിമുട്ട് മാറണമെങ്കിൽ നമ്മൾ തൊറാസിക് ഏരിയയിലെ സ്കോളിയോസിസ് പരിഹരിക്കണം. അപ്പൊ ഞാൻ പൊതുവായിട്ട് പറയാറുണ്ട്, നമ്മൾ സാധാരണഗതിയിൽ ഒരാൾ നമ്മളെടുത്ത് സയാറ്റിക്ക പെയിനുമായി വന്നാൽ ആദ്യഘട്ടത്തിൽ നമ്മുടെ ചിന്തയിലേക്ക് വരേണ്ടത് ഈ വ്യക്തിക്ക് പെൽവിക് ടിൽറ്റിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ആദ്യം ഒന്ന് ചിന്തിക്കാം. എന്നിട്ട് അതുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക, ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാം. രണ്ടാമത് നമ്മുടെ ചിന്തയിലേക്ക് ഓടി വരേണ്ട ഒരു കാര്യം എന്താണ്? ഈ വ്യക്തിക്ക് തൊറാസിക്കിൽ സ്കോളിയോസിസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ കുറെ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, ഇങ്ങനെ കുറെ തത്വങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഡയഗ്നോസ് കുറച്ചുകൂടെ സ്പീഡാകും, ട്രീറ്റ്മെന്റ് കുറച്ചുകൂടെ സ്പീഡാകും. അപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് സയാറ്റിക്കയുമായിട്ട് വന്നാൽ ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ട ചിന്ത അയാൾക്ക് പെൽവിക് ടിൽറ്റിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിക്കണം. എന്നിട്ട് അതുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, ഉണ്ടെങ്കിൽ പരിഹരിക്കുക. ഒരുപക്ഷെ അത് പരിഹരിക്കുന്നതോടുകൂടി ആ പ്രശ്നം അവസാനിച്ചിട്ടുണ്ടാവും.
അതല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ട രണ്ടാമത്തെ ചിന്ത എന്താ? ഈ വ്യക്തിക്ക് തൊറാസിക്കിൽ സ്കോളിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത് ചെക്ക് ചെയ്തിട്ട് അതുണ്ടെങ്കിൽ പരിഹരിക്കുക കൂടി ചെയ്താൽ സിവിയർ ആയിട്ടുള്ള സയാറ്റിക് സയാറ്റിക്കയ്ക്ക് നമുക്ക് കൃത്യമായ രീതിയിൽ ഒരൊറ്റ സിറ്റിങ്ങിൽ തന്നെ ആശ്വാസം കൊടുക്കാൻ സാധിക്കും. അപ്പൊ നമുക്കൊന്നുകൂടെ ക്ലിയർ ആയിട്ട് നോക്കാം. സയാറ്റിക്കയുടെ രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് തൊറാസിക്കിലെ സ്കോളിയോസിസ് ആണ്. അപ്പൊ ഇത് ബി സി ടിയുടെ ഒരു സീക്രട്ട് ആയിട്ടുള്ള നോളജ് ആണ്. നമ്മൾ പറയുന്നത് സയാറ്റിക്ക പെയിൻ ഉള്ള ആളുകൾക്ക്, അതായത് എൽ ഫോർ എൽ ഫൈവില് കംപ്രഷൻ ഉണ്ടാകാനുള്ള കാരണം അധികവും ലംബാർ സ്ട്രൈറ്റനിങ് ആണ്. ലംബാർ സ്ട്രൈറ്റനിങ്ങിന്റെ ഭാഗമായിട്ടാണ് സയാറ്റിക്കയുടെ നെർവുകളാകുന്ന എൽ ഫോർ എൽ ഫൈവില് കംപ്രഷൻ ഉണ്ടാകാനുള്ള കാരണം. പക്ഷെ അതോടൊപ്പം അവർക്ക് ലംബാറിൽ സ്ട്രൈറ്റനിങ് ഉള്ളതോടൊപ്പം തന്നെ അവർക്ക് തൊറാസിക് ഏരിയയിൽ സ്കോളിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ അവിടെ L four L five compression ഉണ്ടാകുമ്പോൾ L four L five nerve compression ഉണ്ടാകുന്നതോടൊപ്പം തന്നെ തൊറാസിക്കില് സ്കോളിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയെ നമ്മൾ മുമ്പിൽ കാണണം. ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയാണ്, സിവിയർ ആയിട്ട് ഒരാൾ സയാറ്റിക്ക പെയിനുമായി വന്നാൽ പെൽവിക് ടിൽറ്റിങ് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ടത് ഇയാൾക്ക് തൊറാസിക്കിൽ സ്കോളിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന ചിന്ത വന്നാൽ നമുക്കത് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. സാധാരണഗതിയിൽ എങ്ങനെയായിരിക്കും വരിക? പൊതുവെ നമ്മൾ കണ്ടുവരുന്നത് ഒരാളുടെ വലത് കാലിലാണ് സയാറ്റിക്ക പെയിൻ ഉള്ളതെങ്കിൽ അയാളുടെ ഇടത് വശത്തേക്കായിരിക്കും തൊറാസിക്കിൽ സ്കോളിയോസിസ് ഉണ്ടാകുക. ഇത് ഞാനൊരു പൊതുവായ ധാരണ പറയുകയാണ്, ഓപ്പോസിറ്റ് വരുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായി മനസ്സിലാക്കുക, ഒരാൾക്ക് സയാറ്റിക്ക പെയിൻ വന്നാൽ ഏത് കാലിനാണോ സയാറ്റിക്ക പെയിൻ ഉള്ളത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും തൊറാസിക്കൽ സ്കോളിയോസിസ് ഉണ്ടാകുക. ഇത് പൊതുവായിട്ട് മനസ്സിലാക്കി വെക്കുക, ചിലപ്പോൾ തിരിച്ചും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ പൊതുവായ തത്വം മുന്നിൽ കാണുക, അതിനുശേഷം മറുവശവും കൂടി ചെക്ക് ചെയ്യണമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാം. അതായത് ഒരാളുടെ വലത് കാലിനാണ് സയാറ്റിക്ക പെയിൻ എങ്കിൽ പൊതുവെ അയാൾക്ക് തൊറാസിക്കിൽ ഇടതുവശത്തേക്ക് സ്കോളിയോസിസ് ഉണ്ടാകാനാണ് സാധ്യത. ഓക്കെ, വലത് കാലിനാണ് വേ വേദനയെങ്കിൽ ഇടതുവശത്താണ് സ്കോളിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യത. ഇടത് കാലിനാണ് വേദനയെങ്കിൽ വലതു ഭാഗത്തേക്കാണ് തൊറാസിക്കൽ സ്കോളിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യത. ഇത് പൊതുവായ ഒരു ധാരണയായിട്ട് നമ്മൾ കാണുക. ഓപ്പോസിറ്റും വരാനുള്ള സാധ്യതയുണ്ട്, അതിനെ നമ്മൾ എന്താ പറയാ പരിഗണിക്കേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ തൊറാസിക്കൽ സ്കോളിയോസിസ് എങ്ങനെയാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുക? തൊറാസിക്കൽ സ്കോളിയോസിസ് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറെ മെത്തേഡുകൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് എക്സ്റേ ആണ് അല്ലെ? തൊറാസിക്കിന്റെ എ പി വ്യൂവിലുള്ള എക്സ്റേ നോക്കിയാൽ നമുക്ക് തൊറാസിക്കിലെ സ്കോളിയോസിസ് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. തൊറാസിക്കിലെ എ പി വ്യൂവിലുള്ള എക്സ്റേ നോക്കിയാൽ തൊറാസിക്കിൽ സ്കോളിയോസിസ് ഉണ്ടോ, വളവുണ്ടോ എന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. മാനുവൽ ആയിട്ടാണെങ്കിൽ നമ്മളുടെ ഷോൾഡറിന്റെ ഉയർച്ചയും താഴ്ചയും, അല്ലെ, ഷോൾഡറിന് ചെരിവുണ്ടോ എന്ന് നോക്കിയാൽ ഏതെങ്കിലും ഷോൾഡർ ഉയർന്നിരിക്കുകയാണെങ്കിൽ ആ സൈഡിലേക്കായിരിക്കും സ്കോളിയോസിസ് ഉണ്ടാവുക. ഏതെങ്കിലും ഷോൾഡർ ഉയർന്നിരിക്കുകയാണെങ്കിൽ ആ സൈഡിലേക്കായിരിക്കും സ്കോളിയോസിസ് ഉണ്ടാകുക എന്ന് നമുക്ക് നോർമലായിട്ട് മാനുവലായിട്ട് എക്സ്റേ ഇല്ലാതെ മനസ്സിലാക്കാവുന്ന ഒരു രീതിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഷർട്ട് ഊരി നോക്കിയാൽ നമ്മളുടെ ഷോൾഡർ ബ്ലേഡ് പലകയല്ലെന്ന് പറയുന്ന എല്ല് ഒരെണ്ണം താഴ്ന്നും ഒരെണ്ണം പൊങ്ങിയാണെങ്കിൽ എവിടെയാണോ നമ്മളുടെ ഷോൾഡർ ബ്ലേഡ് പൊങ്ങിയിരിക്കുന്നത്, പലകയെല്ല് പൊങ്ങിയിരിക്കുന്നത്, ആ ഭാഗത്തേക്കായിരിക്കും തൊറാസിക്കിന്റെ സ്കോളിയോസിസ്, തൊറാസിക്കിന്റെ വളവുള്ളത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, സാധാരണഗതി നമ്മൾ പറഞ്ഞല്ലോ, ചില ലേഡീസിനൊക്കെ ചില ആളുകൾക്ക് അവരുടെ ചുരിദാറിന്റെ അല്ലെങ്കിൽ അവരുടെ നൈറ്റിയുടെ ഒക്കെ ഒരു കൈ താഴേക്ക് ഇറങ്ങിക്കിടക്കും, ഒരു കൈ കഴുത്തിന്റെ അങ്ങോ ഒരു കൈഭാഗം ഷോൾഡർ ഭാഗം കഴുത്തിന്റെ അങ്ങോട്ട് കയറി കിടക്കും. അപ്പൊ ഏത് ഭാഗമാണോ താഴ്ന്നു കിടക്കുന്നത് അത് താഴ്ന്ന ഭാഗവും, ഏത് ഭാഗമാണോ കഴുത്തിന്റെ അങ്ങോട്ട് കയറി കിടക്കുന്നത് അത് ഉയർന്ന ഭാഗവുമാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് മാനുവലായിട്ട് തൊറാസിക്കൽ സ്കോളിയോസിസ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഏത് സൈഡിലേക്കാണ് വളവെന്ന് മനസ്സിലാക്കിയാൽ, നോർമലായിട്ട് മനസ്സിലാക്കിയാൽ ആ ഭാഗത്ത് പെയിൻ ചെക്ക് ചെയ്തിട്ട് അതൊന്ന് കൺഫേം ചെയ്യണം. എന്ത് ചെയ്യുക? ആ ഏത് ഭാഗത്തെ ഷോൾഡറാണോ പൊങ്ങി നിൽക്കുന്നത് ആ സൈഡിൽ പോയി നിന്നിട്ട് നമ്മുടെ വിരല് കൊണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ പെയിൻ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ അവിടെ വേദന ഉണ്ടെങ്കിൽ ഉറപ്പിക്കുക ആ സൈഡിലേക്ക് തന്നെയാണ് സ്കോളിയോസിസ് ഉള്ളത് എന്ന് ഉറപ്പിക്കണം. ഓക്കെ, അങ്ങനെ നമുക്ക് തൊറാസിക്കലെ സ്കോളിയോസിസ് എന്ത് ചെയ്യാൻ പറ്റും, ഡയഗ്നോസ് ചെയ്യാൻ ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനി അതിന്റെ സൊല്യൂഷൻ എന്താണ്? തൊറാസിക്കലെ സ്കോളിയോസിസ് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ സൈഡില് ബ്ലോക്ക് വെച്ച് ചെരിച്ച് കിടത്തുക എന്നുള്ളതാണ്. നമ്മൾ ഏത് വശത്തേക്കാണോ സ്കോളിയോസിസ് കണ്ടെത്തിയത്, ഇപ്പൊ ഉദാഹരണത്തിന് ഈ കിടക്കുന്ന പിക്ചറിൽ വലത് സൈഡ് ചെരിച്ചാണ് കിടത്തിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? വലത് സൈഡിലേക്കാണ് spine വളഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ വലതുവശത്തെ ഷോൾഡർ ആയിരിക്കും പൊങ്ങിയിരിക്കുക. അതുകൊണ്ട് തന്നെ വലതുവശത്തേക്കാണ് തൊറാസിക്കൽ സ്കോളിയോസിസ് അല്ലെങ്കിൽ വളവ്, അതുകൊണ്ടാണ് വലതുവശം ചെരിച്ച് കിടത്തിയിരിക്കുന്നത്. അപ്പൊ ഏത് ഭാഗത്തേക്കാണോ സ്കോളിയോസിസ് ആ ഭാഗം ചെരിച്ച് കിടത്താം.
സ്കോളിയോസിസ് എവിടെയാണോ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കുക. ഞാൻ പൊതുവായൊരു കാര്യം പറഞ്ഞു, അതായത് വലത് കാലിനാണ് സയാറ്റിക്ക പെയിൻ എങ്കിൽ ഇടത് ഭാഗത്തേക്കായിരിക്കും സ്കോളിയോസിസ്, ഇടത് ഭാഗത്തെ കാലിനാണ് വേദനയെങ്കിൽ വലത് ഭാഗത്തേക്കായിരിക്കും തൊറാസിക്കിൽ സ്കോളിയോസിസ് എന്ന പൊതു തത്വമാണ് പറഞ്ഞത്. ആ തത്വം വെച്ചുകൊണ്ടല്ല നമ്മൾ കിടത്തേണ്ടത്, മറിച്ച് തൊറാസിക്കിലെ സ്കോളിയോസിസ് കാലിന്റെ വലതും ഇടതും നോക്കിയിട്ടല്ല, നമ്മുടെ തൊറാസിക്കിലെ സ്കോളിയോസിസ് ഏത് ഭാഗത്തേക്കാണോ അത് നോക്കിയിട്ടാണ് നമ്മൾ ഏത് സൈഡ് ചരിച്ച് കിടത്തണമെന്ന് തീരുമാനിക്കേണ്ടത്. കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുക. ചില ആളുകൾ അതിൻ്റെ അകത്ത് കൺഫ്യൂഷൻ വെക്കാറുണ്ട്, അതുകൊണ്ടാണ് കുറച്ചുകൂടെ ക്ലാരിറ്റിയോട് കൂടി പറയുന്നത്. അപ്പോ ഏത് ഭാഗത്തേക്കാണോ തൊറാസിക്കിൽ വളവുള്ളത് ആ സൈഡ് ചരിച്ച് കിടത്താം, ആ സൈഡ് ചരിച്ച് കിടത്താം. തൊറാസിക്കിലെ സ്കോളിയോസിസുമായി ബന്ധപ്പെട്ട് കിടത്തേണ്ട രീതി കുറച്ചുകൂടെ വിശദമായ രീതിയിൽ അതിന്റെ ഡെമോ സ്കോളിയോസിസ് എന്ന് പറയുന്ന ഫോൾഡറിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഇതിന്റെ കൂടെ തന്നെ വിശദമായിട്ട് ആ ഒരു ഫോൾഡറിലുള്ള വീഡിയോസ് കൂടെ കണ്ടിട്ട് എന്ത് ചെയ്യുക, കുറച്ചുകൂടെ ക്ലാരിറ്റി വരുത്തിയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പൊ പറഞ്ഞു വന്നത്, സയാറ്റിക്ക പെയിൻ നടുവ് മുതൽ കാല് വരെ നീണ്ടു നിൽക്കുന്ന അതിശക്തമായ വേദന, കാലുവേദനയെ നമുക്ക് പറയാം, അല്ലെങ്കിൽ നടുവേദനയും കാലുവേദനയും കൂടി ചേർന്നെന്ന് പറയുന്ന അവസ്ഥയുണ്ട്. ഇതിന് ബി സി ടിയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത് L four L five S വണ്ണിലെ നെർവ് കംപ്രഷൻ ആണ് സയാറ്റിക്കയുടെ കാരണം. ആ നെർവ് കംപ്രഷൻ ഉണ്ടാകുന്നതിന്റെ ഒരു കാരണം പെൽവിക് ടിൽറ്റിംഗ് ആണ്. അപ്പൊ ഏതൊരാൾ സയാറ്റിക്ക ബുദ്ധിമുട്ടുമായിട്ട് വന്നാലും ആദ്യം നമ്മൾ പെൽവിക് ടിൽറ്റിംഗ് ഉണ്ടോ എന്ന് നോക്കുക. നോക്കിയിട്ട് അത് പരിഹരിച്ചാൽ ഒരുവിധം നോർമൽ ആയിട്ടുള്ള കാലുവേദനകളൊക്കെ അല്ലെങ്കിൽ നടുവേദനകളൊക്കെ അതിലൂടെ മാറിക്കിട്ടും. ഇനി അതല്ല, സിവിയർ ആയിട്ടുള്ള സയാറ്റിക്ക ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞു ലംബാറിൽ സ്ട്രൈറ്റനിങ് കൊണ്ടുള്ള കംപ്രഷൻ ഉണ്ട്. പക്ഷെ ആ കംപ്രഷന്റെ ബുദ്ധിമുട്ട് നിലനിൽക്കാനുള്ള ഒരു കാരണം തൊറാസിക്കൽ സ്കോളിയോസിസ് ആണ്. ഇത് വളരെ സീക്രട്ട് ആയിട്ടുള്ള സെൽഫ് ഹീലിംഗ് സ്പൈൻ മെത്തേഡിന്റെ ഒരു നോളജാണ്. കാരണം നമുക്ക് ധാരാളം റിസൾട്ടുകൾ ഇന്ന് കൂടി എനിക്ക് എൻ്റെ മൊബൈലിൽ ഒരു സ്റ്റുഡന്റിന്റെ ഒരു റിസൾട്ട് വന്നു. അതായത് വളരെ പ്രയാസപ്പെട്ട് താഴേക്ക് കുനിയാൻ പോലും പറ്റാത്ത, ഇന്ന് നമ്മളുടെ ഒരു ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട്, വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വന്ന ഒരു പേഷ്യന്റിനെ ഒരു മണിക്കൂർ കൊണ്ട് ഈ സയാറ്റിക്കായുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റ് നടത്തിയോടുകൂടി ആ പ്രശ്നം സോൾവ് ആവുകയും അയാൾ വളരെ സുഖകരമായിട്ട് താഴേക്ക് കുനിയുകയും നിവരുകയും വളരെ ആശ്വാസത്തോടു കൂടി തിരിച്ചുപോയ ഒരു റിസൾട്ട് വിടുകയുണ്ടായി. അപ്പൊ ഇത് ധാരാളം റിസൾട്ടുകൾ നമുക്കറിയാം. ഇന്ന് നമ്മളുടെ ഗ്രൂപ്പിൽ അത്തരത്തിലുള്ള ചില റിസൾട്ടുകൾ ഷെയർ ചെയ്യും. അതായത് സയാറ്റിക്കയ്ക്ക് ധാരാളക്കണക്കിന് ആളുകൾക്ക്, നമ്മുടെ സ്റ്റുഡൻസിൽപ്പെട്ട ധാരാളക്കണക്കിന് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തൊറാസിക്കിലെ സ്കോളിയോസിസ്, ഒരാൾ സയാറ്റിക്ക പറയുമ്പോൾ, സയാറ്റിക്കയുടെ വേദന പറയുമ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് വരേണ്ടത് ഒന്നയാൾക്ക് പെൽവിക് ടിൽറ്റിംഗ് ഉണ്ടാകും, അത് ചെക്ക് ചെയ്യുക, പരിഹരിച്ചു നോക്കുക. അതുകൊണ്ട് മാറിയില്ലെങ്കിൽ അടുത്ത നമ്മുടെ ചിന്ത വരേണ്ടത് അയാൾക്ക് തൊറാസിക്കിൽ സ്കോളിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കുക, അത് പരിഹരിക്കുക. എങ്കിൽ സയാറ്റിക്കയുടെ സിവിയർ ആയിട്ടുള്ള പെയിൻ പോലും ഒരുപക്ഷെ നമ്മൾ അങ്ങനെ ചെരിച്ച് കിടത്തുന്ന കിടത്തി മിനിറ്റുകൾക്കുള്ളിൽ മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത് രണ്ടുമാണ് സയാറ്റിക്ക പെയിനുള്ള ബി സി ടിയുടെ പരിഹാരം എന്ന് പറയുന്നത്. ബി സി ടി കണ്ടെത്തിയ ബി സി ടിയുടെ പഠനത്തിലുള്ള രണ്ട് കാരണങ്ങളും അതിന്റെ പരിഹാരവും എന്ന് പറയുന്നു.